Arjun Sreethu Biggboss Malayalam Season സിക്സിലെ ഇന്നലെ സാബു ചേട്ടനും ശ്വേത ചേച്ചിയൊക്കെ കൂടി അർജുനും ശ്രീതുവിനൊക്കെ ഒരു കല്യാണ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ സംഭവിച്ചത് എന്താണ്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ തമാശ രൂപേണുള്ള ഒരു സംഭവങ്ങളാണ്. സോ അത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറന്നു പോകുന്നവർ കമന്റും കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്തായിരുന്നു ആ ഒരു കോണ്ടെക്സ്റ്റ്, എന്തായിരുന്നു സംഭവം എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സായിയാണ് ഈ ഒരു സംഭവത്തിന് തുടക്കമിട്ടത്. ഒരു മാല എടുത്തിട്ട് നമ്മുടെ സാബു ചേട്ടനും ശ്വേത ചേച്ചി ഇരിക്കുന്ന റൂമിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യം കാര്യം ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു റൂമിലേക്ക് നമ്മുടെ Sreethu കൂടി എൻ്റർ ആവുകയാണ്. ആ സമയത്ത് റസ്മിൻ പറയുകയാണ്, Sreethu ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു കല്യാണം നടത്താൻ പോവുകയാണ്. അപ്പം Sreethu ആർക്ക്? അതൊക്കെയുണ്ട്, സർപ്രൈസ് ആണെന്ന് സാബു ചേട്ടൻ ആ ഒരു കോണ്ടെക്സ്റ്റിൽ പറയുകയാണ്. അപ്പം Sreethu പറയുന്നത് എന്താ ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കുക എന്നുള്ള രീതിയിൽ പോയിട്ട് തിരിച്ചെന്നിട്ട് അല്ലെ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ കടക്കയിൽ വന്നിരിക്കുന്നു. ഈ സമയത്ത് കൃത്യമായിട്ട് എവിടെ നിന്നോണം അർജുൻ അപ്പോഴേക്കും ആ റൂമിലേക്ക് എൻ്റർ ചെയ്യാണ് കേട്ടോ. അപ്പൊ ശ്വേത ചേച്ചി പറയാ, ഉം അർജുൻ ആ സ്വന്തമേ വന്നു, ആ ആ രീതിയിൽ ശ്വേത ചേച്ചി അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു ഷൂ എടുക്കാൻ വന്നതാ. അപ്പൊ സാബു ചേട്ടൻ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. ഇതിന് മറുപടി അർജുൻ വേറൊരു ഡയലോഗ് കൊടുക്കുന്നുണ്ട്. സാബു ചേട്ടൻ പറയും, ആ ഷൂ ലേസ് ഒക്കെ കെട്ടുമ്പോ കെട്ടൊക്കെ സൂക്ഷിച്ച് കെട്ടിക്കോ, ആവശ്യം വരും, അല്ലെങ്കിൽ കെട്ടിപ്പടിക്കുക ആവശ്യം വരും എന്നുള്ള രീതിയിൽ സാബു ചേട്ടൻ ഒരു ഡയലോഗ് അടിക്കുന്നു. ആ അപ്പൊ തന്നെ അർജുൻ നേരെ തിരിച്ച് കൗണ്ടർ, ഇത് ലോഫറാണ്, അതിന് ലേസും ഇല്ലാന്ന് പറയുന്നത്. അപ്പത്തിനും നമ്മുടെ ശ്രീതുവിന്റെ മുഖം ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. അപ്പം അർജുൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് ലോഫറാണ്, ഇതിന് ലേസ് ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ Sreethu ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിച്ചു കയറ്റി ഇട്ടാ മതി എന്ന് ഉള്ള രീതിയിൽ പിന്നെ അവിടെ പറയുന്നുണ്ട്, ഇത് കെട്ടണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അപ്പത്തേനും സായി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മളവിടെ പുറത്ത് കല്യാണം കഴിപ്പിക്കാൻ പോവാണ്, അല്ല ശ്വേത ചേച്ചി പറയുന്നുണ്ടായിരുന്നു, നമ്മളിവിടെ പുറത്ത് കല്യാണം കഴിപ്പിക്കാൻ പോവാണ് എന്നുള്ള രീതിയിൽ അർജുനോട് പറയുന്നുണ്ടായിരുന്നു. അർജുൻ അതും ഇവർക്ക് സംഭവം മനസ്സിലാവുന്നുണ്ട്, ഇവർ ഉദ്ദേശിക്കുന്ന കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അർജുൻ അതും വേറൊരു രീതിയിൽ പറയാണ്, ഓ അതാണോ, അത് സാറില്ല, ഞാൻ പുറത്ത് കുറേ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ശ്വേത ചേച്ചി ഏ ഏ എന്താ പറയുന്നത്, അല്ല അപ്പൊ റസ്മി പറയുന്നുണ്ടായിരുന്നു അത് പരസ്യത്തിൽ കുറേ കെട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ഇതുവരെയാണ് ആ ഒരു കോണ്ടെക്സ്റ്റ് വന്നുള്ളത് കേട്ടോ. ആ ഒരു കോണ്ടെക്സ്റ്റിന്റെ ഇടയിൽ പിന്നെ Sreethu അവിടെ നിന്ന് എണീച്ചിട്ട് ചെരുപ്പിടാൻ പോകുന്ന സമയത്ത് Sreethu പറയാണ്, ആ ഞാനും സീരിയലിൽ കുറെ കെട്ടിയിട്ടുണ്ട് അത്. അവിടെ സാബു ചേട്ടൻ കയറി പിടിക്കുകയാണ്. സാബു ചേട്ടൻ, അതിന് നിങ്ങളെയാണെന്ന് ആര് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ കെട്ടിക്കാൻ പോകുന്നതെന്ന് ആര് പറഞ്ഞു? തീർന്നു. അവിടെ Sreethu പിന്നെ എന്താ പറയേണ്ടത്, ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിൽ നിന്നുപോയി. അപ്പൊ തന്നെ അവിടെ ഋഷിയും കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ അതാണല്ലേ രണ്ടുപേരും മാച്ച് മാച്ചൊക്കെ ഇട്ടിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അവിടെ ഋഷിയും സംസാരിക്കുന്നു. Sreethu ശരിക്കും അവിടെ ഒന്ന് എന്ത് തിരിച്ചു പറയണമെന്ന് അറിയാണ്ട് കുറച്ചു നേരം അവിടെ സ്തബ്ധിച്ചു പോയിട്ടോ. എന്നിട്ട് ശ്വേത ചേച്ചി അപ്പൊ ഒരു പാട്ട് പാടുന്നുണ്ട്, അഴകേ മൗനമാ, ആ പാട്ടും അവിടെ പാടുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയാം, നിങ്ങൾ എന്ത് പറഞ്ഞാലും ആ സമയത്ത് കയറി വരാൻ തോന്നരുതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം സായി രണ്ട് മാലയും പിടിച്ച് പിന്നെയും റൂമിലേക്ക് എൻ്റർ ചെയ്യാണ്. അർജുൻ ആ സമയത്ത് ഓടിയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓടാൻ നോക്കുകയാണ്. അപ്പൊ ഋഷി പിടിച്ചിങ്ങോട്ട് ഇരുന്നുണ്ടായിരുന്നു. അപ്പത്തേനും സാബു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതുവിന്റെ മുഖത്ത് നോക്ക്, ശ്രീതുവിന്റെ മുഖത്ത് ബ്ലഷിംഗ് ഒക്കെ വന്നു, മുഖമൊക്കെ ഇവിടെ ചുമന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു ടോക്ക് ഇവിടെ ഇങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. സോ അതായത് ഇവരെ പറ്റി ശ്വേത ചേച്ചിയൊക്കെ വന്ന സമയം തൊട്ട് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ റൂമില് പിന്നെ മറ്റേ അർജുൻ പറഞ്ഞൊരു കാര്യങ്ങളില്ലേ, ഓരോരോ ആഗ്രഹങ്ങളായിട്ട് ഇങ്ങനെ പുറത്തു വരട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും നിൽക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. സോ നോർമലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആ സംഭവം എന്താണെന്ന് മനസ്സിലാവും, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതികളൊക്കെ. സോ പിന്നെയും അതായത് ഇത്രത്തോളം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ കുറച്ച് അകലം കീപ്പ് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും ഇന്നലെ ആ ഡിന്നർ കഴിക്കുന്ന സമയത്താണെങ്കിലും അർജുൻ വേറൊരു സ്ഥലത്ത് പോയിരുന്നതാണ്. എന്നിട്ട് നേരെ വന്ന് ഇവരുടെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു, അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ സംസാരിക്കുന്ന സമയത്ത് ശ്രീതുവിൻ്റെ മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. സോ ഇവർ തമ്മിൽ എത്രത്തോളം I means ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു സംസാരിക്കുന്നില്ല എന്ന് ശ്രമിച്ചാൽ കഴിഞ്ഞാലൊക്കെ ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട്, ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അങ്ങനെയൊന്നും പോകുന്നില്ല എന്ന് നമുക്ക് ഇന്നലത്തെ ലൈവ് കാണുമ്പോഴും മനസ്സിലാവും. ഇവർ തന്നെ വിചാരിച്ചു കഴിഞ്ഞാലും ഇവർക്കത് പറ്റുന്നില്ല. ഒന്നാമത് ബിഗ് ബോസ് ഹൗസിൽ അധികം ആൾക്കാരില്ല, നമ്മൾ അധികം സംസാരിക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ, നമുക്കൊരു ഫ്രണ്ട്സായിട്ട് കുറച്ച് പേരേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ബോണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കൂടിക്കൂടി വരിക അല്ലാണ്ട് കുറഞ്ഞു വരുന്നില്ല. സോ അത് തന്നെയാണ് ഇന്നലത്തെ ലൈവിലും കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ ഇന്നലെ നടന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. അത് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ അവിടെയെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി. ഇതേപോലെ ഇന്റർപ്രിട്ടേഷൻ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തത്. ഫോട്ടോ തന്നെ വെക്കുന്നതിന് കോപ്പിറൈറ്റ് തരുന്നുണ്ട്. സോ അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. സോ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഗൈസ്.